ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ദാ ഇവിടെ ഒരു വലിയ ആറ്റിലാണ്. അപ്പോൾ നമ്മളിന്ന് ലക്ഷ്യം വയ്ക്കുന്നത് ചേറുമീൻ, ബ്രാല് അങ്ങനെയുള്ള മീനുകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെയാണ് ചൂണ്ടയിടാൻ ഉദ്ദേശിക്കുന്നത്. ചേറും ബ്രാലും ഇഷ്ടം പോലുള്ള സ്ഥലമാണ്. അവിടെ ഈ പായലൊക്കെ നിറച്ച് പിടിച്ച് കിടക്കുന്ന സ്ഥലത്താണ് ചേറുള്ളത്. വലിയ ചേറ്, ബ്രാല് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ബൈറ്റ് എന്ന് പറഞ്ഞാൽ പരൽ മീനാണ്. പരൽ മീൻ ജീവനോടെയാണ് കോർത്തിടേണ്ടത്, ബ്രാലിനും ചേറിനുമൊക്കെ. എന്നാൽ മാത്രമേ മീൻ കൂടുതലായിട്ട് റിസൾട്ട് ഉണ്ടാവൂ. അപ്പോൾ നമുക്കത് കോർത്ത് ഇട്ട് നോക്കാം. എന്തായാലും മീൻ കിട്ടും. ഇവിടെ നമ്മൾ ചൂണ്ടയിടാൻ വന്നിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. നേരത്തെ നമുക്കൊരു ബ്രാല് കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് കോർത്തിട്ട് നോക്കാം. ഇവിടെ ഈ ചേർമീനിനെ ബ്രാലിനൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ പായലിൻ്റെ ഇടയിലാണ് ഇടേണ്ടത്. ഇതാ ഈ പായലിൻ്റെ ഇടയിൽ മൊത്തം നല്ല ആഴമുള്ള സ്ഥലമാണ്, വെള്ളം ശരിക്ക് കിടപ്പുണ്ട്. അപ്പോൾ വലിയ മീനുകളെല്ലാം ഇതിനടിയിലാണ് നിൽക്കുന്നത്. നമ്മളപ്പോൾ പായൽ കുറച്ച് മാറ്റിയിട്ട് ശകലം ഗ്യാപ്പ് ഉണ്ടാക്കി അവിടെ ഒരു കമ്പ് വെച്ചാണ് നമ്മൾ ഇടുന്നത്. കമ്പിൽ കുത്തി വയ്ക്കുക. കുത്തി വെച്ചാൽ നമുക്ക് മാറി നിൽക്കാം. മാറി നിന്നിട്ട് ഒച്ച അനക്കം ഇല്ലാതിരുന്നാൽ മാത്രമേ ബ്രാല് പെട്ടെന്ന് അടിക്കുകയുള്ളൂ, ബ്രാലായാലും ചേറായാലും. അപ്പോൾ നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇത് ഇത്തിരി ഉള്ളിലോട്ടിടാനായതുകൊണ്ടാണ് നമ്മൾ വലിയ കമ്പെടുത്തിരിക്കുന്നത്. ഇത്രയും വലിയ കമ്പിലൊന്നും വെക്കാൻ പാടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ചൂണ്ടയിട്ട് കഴിഞ്ഞു. ദാ ഇവിടെയാണ് ചൂണ്ടയിട്ടിരിക്കുന്നത്. ഇവിടെ നല്ല രീതിക്ക് ചേറുമീനിൻ്റെയും ബ്രാലിൻ്റെയൊക്കെ ആക്ടിവിറ്റി നന്നായുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. അതുകൊണ്ട് ദാ ഇവിടെ ഇട്ട് കഴിഞ്ഞു. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏത് നിമിഷത്തും അടിവീഴാം. ഒരു ചേർമീൻ അതിനടുത്ത് വന്ന് കളിച്ചിട്ട് പോയി. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ചേറടിക്കാം.
മറ സൈഡിൽ നമ്മൾ ചൂണ്ടയിട്ടിട്ടുണ്ട്. അവിടെയും ബ്രാല് ചെറിയ കളി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തുകൂടെ എത്രയും പെട്ടെന്ന് മീൻ അടിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇവിടെ ചേറ് മീൻ കിടന്ന് കറങ്ങുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അടി പൊട്ടുന്നതായിരിക്കും. ഒരു രക്ഷയുമില്ല. ചേറ് മീനുകളുടെ ബഹളമാണിവിടെ. അപ്പോൾ ദാ ഇവിടെ ഒരു നല്ലൊരു ചേറ് മീൻ നമ്മളെ ബൈറ്റിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. നമ്മളിട്ടിരിക്കുന്ന പരൽ മീനിനെ ഏതാനും നിമിഷങ്ങൾക്കകം അത് എടുക്കുന്നതായിരിക്കും. അതൊരു വലിയ ചേറ് മീനാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അത് ആ മീനിൻ്റെ തൊട്ട് താഴെ വന്നു കഴിഞ്ഞു. അതിപ്പോൾ എത്രയും പെട്ടെന്ന് പിടിക്കുന്നതായിരിക്കും ഫ്രണ്ട്സ്. അതാ ഇപ്പം അടിച്ചു മോനെ, ഒരു പൊളി സാധനം അടിച്ചു മോനെ. ഒരു രക്ഷയുമില്ല ഒരു ചേറ്. ഇതാ വീഡിയോ നീ എടുക്ക്. പൊളിയില്ലേ? അടിപൊളിയല്ലേ? ചേറ് ചേറ് അങ്ങനെ സെറ്റല്ലേ? എന്നെ നേരത്തെ അവിടെ അടിച്ച ഞാൻ പറഞ്ഞില്ല, അവിടെ ഒരു അടി അടിച്ചോണ്ടിരിക്കുക മോനെ.
സെറ്റ് സാധനം എൻ്റെ മോനെ, പോളി സാധനം എൻ്റെ മോനെ, സെറ്റ് സാധനം.
മോനെ യാർ ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇങ്ങനെ പിടിച്ചു കാണിച്ചു, പിടിച്ചു കാണിച്ചു എൻ്റെ മോനെ.
സെറ്റല്ലേ? നല്ല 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 പിടിച്ചു തരാം. അതിന് വേറെ സെറ്റപ്പ് പിടിക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മീനത്. ചേറാണ്, ചേറ് മീനാണ്. നല്ല സൈസ് മീൻ തന്നെയാണ്. എങ്ങനെയും ഒരു 1.5 കിലോ ഉറപ്പായിട്ടും ഉണ്ടാവും. നല്ലൊരു ചേറാണ്. നമുക്കിതിന് മുമ്പും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് ചെറിയ സൈസാണ് ബ്രാല്. ഇത് ചേറാണ്. നല്ല ഫൈറ്റായിരുന്നു നമ്മൾ പിടിച്ചപ്പോൾ. അതിൻ്റെ ആരോഗ്യം ഇപ്പോഴും പോയിട്ടില്ല, ഇപ്പോഴും നല്ല ഫൈറ്റാണ്. അപ്പോൾ നല്ല രീതിക്ക് വിഴുങ്ങിയിട്ടുണ്ട്. ഹുക്കപ്പ് നല്ല രീതിക്ക് അടിച്ചിട്ടുണ്ട്. അണ്ണാക്കിലാണ് അടിച്ചിരിക്കുന്നത്. ഇത് ഒരു 5 മീനാണെങ്കിലും ഒരുമിച്ച് വിഴുങ്ങാനുള്ള വായുണ്ട് അതിന്. വലിയ മീനാണ്. വലിയ ചേറ് വല്ലപ്പോഴും ഇതുപോലെ കിട്ടുള്ളൂ. നല്ലൊരു മീനാണ്, നല്ല വലിയൊരു ചേറാണ്.
വീണ്ടും നമ്മൾ ഒരു പരൽ മീൻ കൂടെ കൊരുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ചേറോ ബ്രാലോ അടിക്കുമോ നോക്കാം. വീണ്ടും നല്ല ആക്ടിവിറ്റി കാണുന്നുണ്ട്. അത് അപ്പുറ സൈഡിൽ നമ്മൾ ഇട്ടിരുന്നിടത്ത് ഒരു മീനിനെ കൊണ്ടുപോയി, പരൽ മീനിനെ. അതിൽ മീൻ കിട്ടിയില്ല. അപ്പോൾ നമുക്കിതിൽ എന്തെങ്കിലും അടിക്കുമോ നോക്കാം. ഫ്രണ്ട്സ്, നമുക്ക് വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു മീൻ തന്നെയാണ് കിട്ടിയത്. ഇതാണ് ആ മീൻ, ചേറ് മീനാണ്. അപ്പോൾ നല്ല സൈസാണ്, വലിയ സൈസ് മീനാണ്. അത്യാവശ്യം ഒരു 2 കിലോയ്ക്കകത്ത് ഇരിപ്പുണ്ട് വെയിറ്റ്. അപ്പോൾ നല്ലൊരു മീൻ തന്നെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും തന്നെയാണ് ഇന്ന് കിട്ടിയ മീൻ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.